എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കുരുന്നു കുട്ടിയെയാണ്. അതായത് ഒരു കുട്ടി സഹാവിനെ. എത്ര നിഷ്കളങ്കമായ ആ മുഖചൈതന്യമാണ് ആ കുട്ടി സഹാവിന്റെ മുഖത്തേക്കെന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതായത് ഈ സംഭവം നടക്കുന്നത് കാസർഗോഡ് മേടകം ഏരിയ കമ്മിറ്റിയില്, CPMന്റെ ഏരിയ കമ്മിറ്റിയില് പതാക ഉയർത്തുമ്പോൾ അമ്മയുടെ ഒക്കത്തിരുന്നു കൊണ്ട് ആ കുട്ടിയും ആ ഗാനം ഉരുവിടുന്ന ആ കാഴ്ച ആരുടെയും കണ്ണുകളെ കുളിർമയണിയിക്കുന്ന, മനസ്സിനെ കുളിർമയണിയിക്കുന്ന ഒരു കാഴ്ചയാണ്. അതായത് ആ കുട്ടി സഖാവ് വരികളൊന്നും തെറ്റാതെ ആ ഈരടികൾ ഫുള്ളായിട്ട് ആ വലിയ നീണ്ടു നിൽക്കുന്ന ആ ജനക്കൂട്ടത്തോടൊപ്പം അതിമനോഹരമായി പാടുന്ന ആ കാഴ്ച അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. ആ കുരുന്ന് എത്ര ഹൃദയത്തിൽ നിന്നും ഒക്കെ അതിൻ്റെ ആ മുഖഭാവം കാണണം. അതായത് ആ പാട്ട് ഹൃദയസ്ഥമാക്കിക്കൊണ്ട് ആ നിൽക്കുന്ന ആ മുഴുവൻ ആൾക്കാരുടെയും മുമ്പിൽ, അതായത് വലിയ പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ഉണ്ട്, അവരുടെ ഇടയിൽ നിന്നുകൊണ്ട് അമ്മയുടെ ഒക്കത്തിരുന്നുകൊണ്ട് ആ കുഞ്ഞു കുരുന്ന് കുട്ടി പാടുന്ന ആ കാഴ്ച, അത് നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
പാദം ധ്വജമേ ജയ് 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 പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ഞങ്ങൾ രക്തമൊലിച്ചുള്ളോളം, ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം, ഞങ്ങളിൽ രക്തമൊലിച്ചുള്ളോളം, ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം, കർഷകരാം തൊഴിലാളികളാം നാം നമ്മുടെ കൊടിയുടെ മാനം കാക്കും. കർഷകരാം തൊഴിലാളികളാം നാം നമ്മുടെ കൊടിയുടെ മാനം കാക്കും. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം വിഭവ സമൃദ്ധമതാക്കി തീർത്തു. കഷ്ടപ്പെടുമാ ജനതതി തന്നെ അവകാശങ്ങൾ മുഴക്കിയിടുമ്പോൾ ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകേ. ജയ് പുതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയപതാകേ. ആ ആ
കേറട്ടെ, കേറട്ടെ. കുറച്ച് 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 കയറട്ടെ.
ഈ വീഡിയോ വൈറലായി, എല്ലാവരും അത് ഏറ്റെടുത്തു. ഈ കുരുന്നിന്റെ പേരെന്താണെന്നറിയാവോ? നിലാമഴ. നല്ല പേരല്ലേ? ആ കൊച്ചിന്റെ ആ നിഷ്കളങ്കത അതാണ് എടുത്തു പറയേണ്ടത്. ആ പാട്ടൊക്കെ ആ പാടുമ്പോ ആ പാർട്ടിയോടുള്ള അതിന്റെ ആ കുഞ്ഞാണെങ്കിലും അതിന്റെ ആ ഒരു മനോഭാവം, അതിന്റെ ആറ്റിറ്റ്യൂഡ് അത് കണ്ടോ? അതാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. ഈ കുഞ്ഞു ഭാവിയിൽ വളർന്നു വരുമ്പോൾ ഒരു നല്ല നേതാവായി വളർന്നു വരുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം ഇതുപോലെ ചെറുപ്പത്തിലെ മാതാപിതാക്കളോടൊക്കെ വന്ന് പാർട്ടിയിൽ വന്ന് സഹകരിച്ച് അതിന്റെ ആ പാഠമൊക്കെ പഠിച്ച് അത് നേതൃനിരയിലേക്ക് വളർന്നു വരുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ആ പാർട്ടിക്ക് ആ പേര് പോലെ തന്നെ നിലാമഴയായിട്ട് ആ കുട്ടി എന്നും CPM-നുണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.